വോട്ട് ബാങ്കിന് വേണ്ടി വിദ്യാഭ്യാസ മന്ത്രി ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശിവൻകുട്ടി ഏറ്റവും ചുരുങ്ങിയത് ഈ കാര്യത്തിൽ മുമ്പുള്ള കോടതി വിധികൾ പരിശോധിക്കണ്ടേ? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും മറ്റ് നിരവധി കോടതികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവരുടെ യൂണിഫോം നിശ്ചയിക്കാനുള്ള അധികാരമുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കാര്യം ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇത് വളരെ ആസൂത്രിതമായി നടത്തുന്ന ഒരു നീക്കമാണ്. ഹിജാബ് പ്രശ്നം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ മതഭീകരവാദ സംഘടനകളാണ്. ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന സ്കൂളിലും മറ്റ് സ്വകാര്യ മാനേജ്മെന്റുകളിലും പോയി അവിടെയൊക്കെ നിസ്കരിക്കാൻ സ്ഥലം വേണം, കുട്ടികൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറയുന്നതിന് പിന്നിൽ നിഷ്കളങ്കമായ താല്പര്യങ്ങളല്ല. അവർക്ക് വേണമെങ്കിൽ ഹിജാബ് സ്വതന്ത്രമായി ധരിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി കുട്ടികളെ പഠിപ്പിക്കാം. അതിന് പകരം മറ്റ് സ്വകാര്യ മാനേജ്മെന്റുകളിലും ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്കൂളുകളിലൊക്കെ പോയി അവിടെ നമാസ് നടത്താനുള്ള ഹോൾ പ്രത്യേകം വേണം, അവിടെയൊക്കെ പോയി ഹിജാബ് ധരിക്കാനുള്ള അവസരം വേണം എന്ന് പറയുന്നതിന് പിന്നിൽ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു തന്ത്രമുണ്ട്. ഭീകരവാദികൾ എല്ലായിടത്തും ഇതുപോലെ ചില യൂണിഫോം, അവരുടെ ചില യൂണിഫോം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് പിന്നിൽ ആരാണെന്ന് വളരെ വ്യക്തമാണ്. കേരളത്തിൽ മതഭീകരവാദികൾ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇതൊരു രക്ഷിതാവോ ഒരു പെൺകുട്ടിയോ വന്ന് സ്വമേധയാ ആവശ്യപ്പെടുന്ന ഒരു കാര്യമല്ല. എല്ലായിടത്തും അസ്വസ്ഥതകൾ ഉണ്ടാക്കി സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണ് ഇതിന് പിന്നിൽ. നിർഭാഗ്യവശാൽ എപ്പോഴും മതേതരത്വം പറയുന്ന നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇന്നലെ ശരിക്കും ഒന്ന് പൊള്ളി. സാധാരണ കുഞ്ഞാലിക്കുട്ടി ഈ പഞ്ചാരയിൽ പൊതിഞ്ഞാണ് വർഗീയത കയറ്റിവിടാറുള്ളത്. പഞ്ചസാരയിൽ പൊതിഞ്ഞ് വർഗീയത കയറ്റിവിടുന്ന ഏറ്റവും വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇന്നലെ പഞ്ചസാര ഇല്ലാതെ അങ്ങ് കയറ്റിവിട്ടിരിക്കുക. അപ്പോൾ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ഭീകരവാദ സംഘടനകളുടെ അജണ്ടയ്ക്ക് പിന്നാലെ പോകുന്നു എന്നുള്ളത് ഗൗരവമായി മലയാളി സമൂഹം, കേരള സമൂഹം ചിന്തിക്കേണ്ട വിഷയമാണ്. പഞ്ചസാരയിൽ പൊതിഞ്ഞ് വർഗീയത കളിക്കുന്ന ലീഗ് പോലും പരസ്യമായി ഈ വിഷയത്തിൽ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി യു ഡി എഫിനോട് മത്സരിക്കുക. കോൺഗ്രസിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ഈ I B Eden കുറച്ച് സഭകളുടെ താല്പര്യം സംരക്ഷിക്കാൻ എന്തെങ്കിലും നല്ല വർത്താനെങ്കിലും പറയുന്നതാണ്. എന്തൊരു ഒരു ലജ്ജാകരമായ നിലപാടാണ്. പോപ്പുലർ ഫ്രണ്ടിന് മുമ്പിൽ പരസ്യമായി മുട്ടുമടക്കുകയാണ് കോൺഗ്രസിന്റെ എം പിമാരും കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി.